ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എങ്ങനെയാണ് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നല്ല രുചികരമായ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി നമുക്കിന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ട പ്രധാന ഇൻഗ്രീഡിയൻസ് എന്തെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഉണക്കച്ചെമ്മീൻ. ഉണക്കച്ചെമ്മീൻ നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന ഒരു പാക്കറ്റിൽ കിട്ടുന്ന ഉണക്കച്ചെമ്മീൻ എല്ലാവർക്കും സുപരിചിതമായിരിക്കും. അല്ലെങ്കിൽ കുറച്ച് ചെമ്മീൻ, ചെറിയ ചെമ്മീൻ മേടിച്ച് വെയിലത്തിട്ട് ഉണക്കി വറുത്തെടുത്താൽ മതി. പിന്നെ അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു കപ്പ് തേങ്ങയും അര കപ്പ് ചെമ്മീനും ഒരു 3 വറ്റൽ മുളകും ഒരു ചെറിയ കഷ്ണം പുളിയും ഉപ്പ്, വെളുത്തുള്ളി ഒരു 6 അല്ലിയും ഇഞ്ചി ഒരു ചെറിയ കഷ്ണവും. ഇതാണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിത് എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ ചെമ്മീൻ ഓൾറെഡി നമ്മൾ വറുത്ത് വെച്ച ചെമ്മീനായിരിക്കും. ഒരു വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് വറുത്ത് കോരിയെടുത്ത ചെമ്മീനായിരിക്കും. പിന്നെ നമ്മുടെ വറ്റൽ മുളകും ആ ഉള്ളി ഒരു ചട്ടിയിലിട്ട് ചൂടാക്കിയെടുക്കുക. വറുത്ത ചെമ്മീനും ബാക്കി സാധനങ്ങളും എല്ലാം കൂടി നമ്മുടെ മിക്സിയിലിട്ട് ഒന്ന് അരച്ച് ബോൾ പരുവത്തിലാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ സ്വാദിഷ്ടമായ ചെമ്മീൻ ചമ്മന്തി തയ്യാറായിരിക്കുകയാണ്. ഒരു 5 മിനിറ്റിൽ നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ നല്ല രുചികരമായ വിഭവം എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി കമൻറ്റിൽ അറിയിക്കണമേ.